വിസ്മയ സമാധാനത്തോടെ പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചാ അപ്പ ഹരിയേട്ടൻ ആ ബാധ്യത ഏറ്റെടുക്കാന്ന് പറഞ്ഞത്. എന്നിട്ട് രോഹിണി എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നേ?
അക്കാര്യം ആരും നിഷേധിച്ചില്ലല്ലോ. അവരില്ലാതെ കരാറ് എങ്ങനാ മാറ്റി എഴുതാൻ പറ്റാന്നല്ലേ ചോദിച്ചുള്ളൂ.
ആ,
വിനയനല്ലേ അതിന്റെ അവകാശി? വിസ്മയല്ലേ 70 ലക്ഷത്തിന്റെ ബാധ്യത തീർത്തത്? രണ്ടുപേരിൽ ഒരാളെങ്കിലും ഇവിടെ വേണ്ടേ?
വിസ്മയ സമ്മതിച്ചിട്ട് തന്നെയാ ഇർഷാദിന്റെ ഇടപാട് തീർക്കാൻ ഹരിയേട്ടനെ ഏൽപ്പിച്ചത്. അത് മറക്കണ്ട.
ആരും അതൊന്നും മറന്നതല്ല. ഇർഷാദിന്റെ ഇടപാട് തീർക്കുന്നതിന് ഇവിടെ ആരും എതിരല്ല. കരാർ മാറ്റുന്ന കാര്യത്തില് വിനയനോ വിസ്മയോ ഉണ്ടായേ പറ്റൂ.
അതിന് വിസ്മയ ഇനിയിപ്പൊ ഇങ്ങോട്ട് എന്ന് വരാനാ? അവൾ ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയല്ലേ ആരും വേണ്ടാന്നും പറഞ്ഞ് എവിടെയോ പോയി കിടക്കുന്നേ. ഇവിടെ ഉള്ളവർക്കല്ലേ പ്രശ്നം. വിനയേട്ടൻ ആശുപത്രി കിടക്കുന്നു. ഇവിടെയുള്ളവരുടെ മടി മുഴുവൻ ഒരു കൊട്ടയ്ക്ക് ബാധ്യതയും കടവും.
മതി, നിർത്ത്. വിസ്മയ എവിടെയാ എന്തിനാ പോയതെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. വിനയേട്ടന്റെ കാര്യം അറിയാം. ഇതൊന്നും അറിയാത്തത് വിമലയ്ക്കാ. ആ പാവം വിസ്മയ 70 ലക്ഷം കൊടുത്തതിന്റെ മേലെയാ ഇപ്പൊ നീയൊക്കെ ഈ സ്വപ്നം കാണുന്നത്. വിനയേട്ടന്റെ ജീവശ്വാസം ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അതും വിസ്മയയുടെ മനസ്സിന്റെ നന്മ കൊണ്ട് തന്നെയാ. അവരൊക്കെ വന്നാ നിനക്കൊക്കെ എന്ത് വേണേലും എഴുതിത്തരാം. അതിനുവേണ്ടി എവിടെയോ പോയി കിടക്കുന്ന ആ പാവത്തിന് പഴി പറയരുത്.
ആ, അല്ലേലും ഉള്ളത് പറയുമ്പോഴേ തുള്ളു. അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം. ഹരിയേട്ടനാദ്യേ ഇർഷാദിന്റെ കാശ് കൊടുത്ത് ആ അവകാശം എഴുതി വാങ്ങാൻ നോക്ക്. ഒപ്പിട്ട് തരേണ്ടവരൊക്കെ സമയമാകുമ്പോ ഒപ്പിട്ട് തരും, എന്റെ വാക്കാ. ഹരിയേട്ടൻ ചെല്ല്.
ആ ശരി.
വിസ്മയെ വരുത്താതിരിക്കാനും വിനയേട്ടനെ വീണ്ടും കിടപ്പിലാക്കാനും എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
ചേച്ചി, ചേച്ചി, വാതിൽ തുറക്ക്. ചേച്ചി, ദേ തുളസി വന്നു.
ആ, അത് മോളെടുത്തോ. മോളകത്ത് പോയി ചേച്ചിക്കൊപ്പം കിടന്നോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഏട്ടൻ പുറത്തുണ്ട്.
അതൊന്നും വേണ്ട. തുളസിക്കുട്ടി ഏട്ടനെയും വിളിച്ച് വീട്ടിൽ പോയിക്കോ. എനിക്കിവിടെ കാവലിനൊന്നും ആളെ ആവശ്യമില്ല. ചേട്ടനും തിരിച്ചു പോവാം.
അതേ, മുമ്പ് താനെന്നല്ലേ വിളിച്ചത്, ഇനിയിപ്പോൾ അത് മാറ്റി ചേട്ടനെന്നുള്ള വിളിയൊന്നും വേണ്ട. എനിക്കൊരു പേരുണ്ട്, അത് വിളിച്ചാൽ മതി.
ഓ ആയിക്കോട്ടെ.
ആ ചേച്ചി, ഞാൻ ഇവിടെ കിടക്കാം. പ്ലീസ് ചേച്ചി, എന്റെ പൊന്നു ചേച്ചിയല്ലേ, പ്ലീസ്.
ശരി. എന്നാ ഇവളിവിടെ എന്നോടൊപ്പം കിടന്നോട്ടെ. എനിക്ക് ഇവള് മാത്രം മതി കൂട്ട്.
തനിക്ക് കുഞ്ഞിപ്പെണ്ണ് മാത്രം മതി കൂട്ട്. പക്ഷെ ഇതെന്റെ തലയിലെഴുത്തായി പോയി. ഏത് വഴി പോകുന്ന വിഴുപ്പും തലയിലേറ്റുന്ന ഒരമ്മയുണ്ട് എനിക്ക്. അവർക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അല്ലെങ്കിൽ ആ മറ്റവന്റെ വാക്കും കേട്ട് ഇവിടെ വന്ന് ഈ കാവലെടുക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല. എനിക്കേ വേറെ കുറെ പണികളുള്ളതാ.
അതൊക്കെ ഞാൻ വേണമെങ്കിൽ ജാനകി ചേച്ചി പറഞ്ഞു മനസ്സിലാക്കിക്കോളാം. എന്താ അതുപോരെ?
അതേതായാലും ഇനി നാളെ മതി. ഞാൻ തനിക്കല്ല, എൻ്റെ അനിയത്തിക്ക് കാവലെടുക്കാന്നേ കരുതുന്നുള്ളൂ. ആ, രണ്ടാളും വാതിലടച്ച് പോയി കിടന്നു. പിന്നെ എന്നെ ഇങ്ങോട്ട് ശല്യപ്പെടുത്താൻ വന്നേക്കരുത്. എനിക്ക് എവിടായാലും നന്നായിട്ട് ഉറങ്ങണം. ആ, ഉറക്കം പോയാലേ എനിക്ക് ഭ്രാന്താവും.
ചേച്ചി വാ, നമുക്ക് കഥ പറഞ്ഞെടുക്കാം. വാ ചേച്ചി.
നീ എന്തിനാ പായ വിരിച്ച് തറയിൽ കിടക്കുന്നേ? എന്റെ കൂടെ കട്ടിലിൽ കിടക്കാലോ. വാ. നിന്റെ ഏട്ടൻ എന്താടി ഇങ്ങനെയായത്? ആകെ ഒരു ടെററാണല്ലോ. മേലോട്ടും താഴോട്ടും ഒഴിയാൻ പറ്റാത്ത മുരുക്കുമുള്ളിന്റെ സ്വഭാവം.
അതൊക്കെ വരണ്ടാവല്ലേ. എന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു കുഴപ്പമില്ല ചേട്ടന്. ഷേർഖാന്റെ സ്വഭാവമാണെങ്കിലും ആള് പാവാ. ഞാനൊന്ന് കഴിഞ്ഞൊടിച്ചാ ചേട്ടൻ അടങ്ങും. എന്നെ അത്രയ്ക്ക് ഇഷ്ടാ ചേട്ടന്.
ഇലഞ്ഞിക്കൽ കുടുംബമുറ്റത്ത് വെച്ച് വിനയചന്ദ്രൻ എന്ന ഞാൻ സത്യം ചെയ്യുന്നു, ആരോഗ്യത്തിന് ദോഷം ചെയ്യുന്ന ഒരു ലഹരിയും ഇനി മേലിൽ ഞാൻ ഉപയോഗിക്കില്ല.
ആരോഗ്യത്തിന് ദോഷം ചെയ്യുന്ന ഒരു ലഹരിയും ഞാൻ ഉപയോഗിക്കില്ല.
ആ, ഇത് സത്യം.
ഇത് സത്യം.
എന്റെ ചേട്ടായിക്ക് എപ്പോഴും ഒരു എടുത്തുചാട്ടം ഉണ്ടെന്നേ ഉള്ളൂ. ആള് പാവാ, ഒരു ശല്യം ഇല്ലാത്ത ആളാ. ഉറക്കം പിടിച്ചു കഴിഞ്ഞാ പിന്നെ ഒരു രക്ഷയില്ല, പെട്ടെന്ന് ഇറങ്ങും.
ഓ, എനിക്കങ്ങനെ തോന്നുന്നില്ല. എന്തായാലും നിന്റെ ചേട്ടന്റെ ചില നേരത്തെ പ്രകൃതം ഉണ്ടല്ലോ, എനിക്കങ്ങോട്ട് പിടിക്കുന്നില്ല. എല്ലാം ചെയ്യും ചെയ്യും, ഒടുക്കം ചെയ്തതിന്റെ കണക്ക് പറയുകയും ചെയ്യും. എന്തോ ഒരു വലിയ ഔദാര്യം ചെയ്തതുപോലെയാ അയാളുടെ ഭാവം. ഞാൻ വിളിച്ചിട്ടൊന്നും അല്ലല്ലോ ഇവിടെ വന്നത്, ആണോ? അല്ലല്ലോ.
ചേച്ചി അതൊന്നും നോക്കണ്ടെന്നേ, ആളവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ. ദേ ഇപ്പൊ തന്നെ പോത്ത് പോലെ കിടന്ന് ഉറങ്ങിക്കാണും. ബാ, നമുക്ക് വേണമെങ്കിൽ പോയി ഒന്ന് നോക്കാം.
ആഹാ, അതൊന്നും വേണ്ട, അവിടെ കിടന്നോട്ടെ. എന്തിനാ വെറുതെ ചൊറിയുന്ന വർത്തമാനം കേൾക്കുന്നെ?
ചേച്ചി വാ, ഞാൻ കാണിച്ചു തരാം. ഒന്നും മിണ്ടാതിരുന്നാ മതി. വാ ചേച്ചി, വാ. ചേച്ചി വാ വാ.
ആ.
വിനയചന്ദ്രനെ ജയിലിൽ നിന്നിറക്കാനും വിമലയുടെ വിവാഹം നടത്താനും ഏതു പാതകത്തിനും മനസ്സുകൊണ്ട് തയ്യാറായ അവസ്ഥയിലായിരുന്നു വിസ്മയ. അങ്ങനെയാണ് വിസ്മയ അത് സംബന്ധിച്ച് കരാറൊപ്പിട്ട് കാശ് വാങ്ങിയത്.
മോളെ, എന്താ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നേ? നിനക്ക് നേരത്തും കാലത്തും ഉറങ്ങിക്കൂടെ?
അതിന് ഉറക്കം വരണ്ടേ മുത്തശ്ശി?
വന്നില്ലെങ്കി വരുത്തണം. വയറ്റിലും മറ്റൊരു ജീവൻ തുടിക്കുമ്പോ നല്ല മനസ്സോടെ ഉറങ്ങിയേ പറ്റൂ. പിന്നെ വിനയന്റെ കാര്യത്തിൽ നല്ല മാറ്റമുണ്ടല്ലോ. ഇനിയെങ്കിലും നിന്റെ വയറ്റിലുള്ള കുഞ്ഞിന്റെ കാര്യം ഓർത്തെങ്കിലും നീ നന്നായിട്ട് ഉറങ്ങണം. 7-8 മണിക്കൂറെങ്കിലും ശാന്തമായിട്ട് ഉറങ്ങുന്നത് കുഞ്ഞിന്റെ ആരോഗ്യത്തിന് നല്ലതാ.
കുഞ്ഞു വയറ്റിലുണ്ടെന്ന് കരുതി എല്ലാവർക്കും എപ്പോഴും ഉറങ്ങാൻ പറ്റുമോ മുത്തശ്ശി? മറ്റുള്ളവർക്കില്ലാത്ത ഉറക്കം എനിക്കെങ്ങനെ കിട്ടാനാ?
അതും ശരിയാ. എല്ലാത്തിനും കാവൽക്കാരൻ മനസ്സല്ലേ. പിന്നെ മോളെ, ഒരു കാര്യം കൂടി നിന്നെ ഓർമ്മപ്പെടുത്താനാ ഞങ്ങള് വന്നത്. അറിയാലോ, വിസ്മയില്ലാത്ത വീട്ടിൽ നിനക്ക് വിനയന്റെ സ്ഥാനാ.
എന്താ മുത്തശ്ശി?
അറിയാലോ, വിമല പണ്ടുമുതലേ വല്ലാത്തൊരു പ്രകൃതക്കാരിയാ. എന്താ അവളുടെ മനസ്സിലെന്ന് ബ്രഹ്മാവിനു കൂടി മനസ്സിലാക്കാൻ പ്രയാസാ.
അതല്ലെങ്കിലും ഓരോരുത്തരും ഓരോ തരക്കാരല്ലേ, എല്ലാവരും വിസ്മയെപ്പോലെ വരില്ലല്ലോ.
അതല്ല, എന്നാലും ഇപ്പ ഹരീന്ദ്രനെ കയ്യിൽ കിട്ടിയതോടെ വിമലയിൽ വലിയ മാറ്റം കാണുന്നുണ്ട്. വാക്കിലും അതെ, പ്രവൃത്തിയിലും അതെ.
അതൊന്നും സാരമില്ല മുത്തശ്ശി. എന്നോടുള്ള പെരുമാറ്റത്തിന്ന് ഞാനത് കുറെയൊക്കെ പഠിച്ചു കഴിഞ്ഞതാ.
നിന്നോടുള്ള കാര്യം മാത്രമല്ല പറഞ്ഞു വന്നത്, ഇർഷാദിന്റെ ഷെയറിന്റെ കാര്യത്തിലാ. അത് അവള് ഹരീന്ദ്രനെ കൊണ്ട് ഇടപാട് തീർത്ത് എഴുതി വാങ്ങാൻ തീരുമാനിച്ചതറിയാലോ.
അത് നല്ലതല്ലേ മുത്തശ്ശി? ഇർഷാദിക്ക പുറത്തുള്ള ആളല്ലേ, വിമലയോ ഹരിയേട്ടനോ ആവുമ്പോ ഇവിടെ തന്നെ ഉള്ളതല്ലേ, പിന്നെന്താ പ്രശ്നം?
അതാ പറഞ്ഞു വരുന്നത്. ചില കാര്യത്തിൽ പുറത്തുള്ളവരേക്കാൾ ശല്യം സ്വന്തക്കാരാ. ഒരു കാരണവശാലും നീ അവൾക്കൊന്നും ഒപ്പിട്ടു കൊടുക്കരുത്. അതാപത്തിലേ അവസാനിക്കൂ. അവളുടെ ഉള്ളിൽ എന്താണെന്ന് നെല്ലും പതിരും തിരിഞ്ഞു വരട്ടെ, എന്നിട്ട് മതി ഒപ്പിട്ടു കൊടുക്കല്. അതുവരെ വിസ്മയുടെയും വിനയന്റെയും പേര് പറഞ്ഞ് നീ ഒഴിഞ്ഞു മാറണം. മനസ്സിലായോ നിനക്ക്?
ഉവ്വ്, ഞാൻ ശ്രദ്ധിച്ചോളാം.
ഈ ചുവരിനിടയിലൊക്കെ അവളുടെ കണ്ണുണ്ടാവും. അത്രയ്ക്ക് മിടുക്കിയാ അവള്. ഞങ്ങളായിട്ട് തടസ്സം നിന്നതാണെന്നൊന്നും അവൾ അറിയണ്ട കേട്ടോ.
ശരി മുത്തശ്ശി.
എന്നാ പിന്നെ മോള് സൗകര്യം പോലെ കിടന്നോ, ഞങ്ങൾ പോയി ഉറങ്ങട്ടെ.
ശരി.
ആ വാ.
ഒരു വശത്ത് വിമലയുടെ സ്വത്ത് തർക്കം, മറുവശത്ത് കുടുംബത്തിന് വേണ്ടി ആരും അറിയാതെ സ്വന്തം ജീവിതം ത്യജിക്കുന്ന വിസ്മയ. എന്റെ ദൈവമേ, ഇതിന്റെ ഇടയിൽ ഞാൻ എന്ത് ചെയ്യും?
ആഹാ, ശങ്കുണ്ണിയേട്ടനോ? കൊള്ളാലോ. എന്താ ഇവിടെ ഒരു മുന്നറിയിപ്പില്ലാതെ?
അവിടെ രണ്ടാളും രാവിലെ തന്നെ എങ്ങോട്ടോ തിരക്കിട്ട് പോയിരിക്കുക. അജിക്കുഞ്ഞിന് പ്രാതൽ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ സൂപ്പർ മാർക്കറ്റിലോട്ട് ഇറങ്ങിയതാ. പോകുന്ന വഴിക്ക് ഇത്രയിടം വന്ന് മോളോട് ഒരു കൂട്ടം പറയാമെന്ന് വിചാരിച്ചു.
എന്താ ശങ്കുണ്ണിയേട്ടാ, പുതിയ എന്തെങ്കിലും വിശേഷം നടന്നോ അവിടെ?
നടന്നോന്ന് ചോദിച്ചാ നടന്നു കുഞ്ഞെ. ഇന്നലെ ഞാൻ പറഞ്ഞ ആ പെൺകുട്ടിയെ കൊണ്ട് വലിയ ബൈക്കിൽ ഒരുത്തൻ വന്നിരുന്നു ഇന്ദിവരത്തിൽ.
ഇന്ദീവരത്തിലോ? അപ്പോ അജി കാണില്ലേ അവളെ?
ഞാനും കരുതിയതാ ശരിക്കും അവരെ അജിക്കുഞ്ഞ് കാണുമെന്ന്. പക്ഷെ ആ കുഞ്ഞ് അതും കണ്ടില്ല. ചായ ചോദിച്ച് മുകളിലോട്ട് പോയ കുഞ്ഞിന് ഞാൻ ചായ വൈകിച്ചത് അങ്ങനെയെങ്കിലും താഴെ വന്ന ആ പെങ്കൊച്ചിനെ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചാ. എത്രാന്ന് വെച്ചാ അജിമോനെ ഇങ്ങനെ പറ്റിക്കുന്നത് ഞാൻ കണ്ടു നിൽക്കുന്നത്.
എനിക്കൊന്നും മനസ്സിലായില്ല. ശങ്കുണ്ണിയേട്ടൻ കാര്യം വിശദമായിട്ട് പറ.
പറയാം.
ആ പെണ്ണിന്റെ പേരറിയോ ശങ്കുണ്ണിയേട്ടന്?
ഇല്ല,
കൊണ്ടുവന്ന ആളുടെയോ?
അതെന്തോ ശാന്തനെന്നോ സത്യനെന്നോ എന്തോ ആണ്. അജിമോന്റെ കൂട്ടുകാരനാണെന്നോ പരിചയക്കാരനാണെന്നോ തീർച്ചയായിട്ടും പറയാം.
അജി ആ പെൺകുട്ടിയെ കണ്ടില്ലെന്ന് തീർച്ചയല്ലേ?
തീർച്ച. അജിക്കുഞ്ഞിന്റെ കഷ്ടകാലത്തിനും അവരുടെ നല്ല കാലത്തിനും ആ പെൺകുട്ടി അജിമോൻ കണ്ടില്ല. ഏതായാലും ഒന്നുറപ്പാ, അവരിവിടെ അടുത്ത ചുറ്റുപാടിൽ എവിടെയോ ഉണ്ട്, തൊട്ടടുത്തല്ലെന്നേ ഉള്ളൂ.
ശങ്കുണ്ണിയേട്ടൻ പെൺകുട്ടിയെ കണ്ടെങ്കിൽ പിന്നെന്താ അജിയോട് പറയാതിരുന്നത്?
ആദ്യം ഞാനും ആലോചിച്ചതാ അജിക്കുഞ്ഞിനോട് പറഞ്ഞാലോ എന്ന്. പക്ഷെ ആ കുഞ്ഞിന്റെ മനസ്സിൽ ഒന്നും ഇരിക്കില്ല, ഉടനെ ചോദിച്ചു കളയും. ഇത് ആ വീട്ടിൽ നടന്ന കാര്യമായോണ്ട് ഞാൻ മാത്രമേ കണ്ടിട്ട് പറയൂ എന്ന് കുഞ്ഞമ്മയ്ക്ക് ഉറപ്പാ. അതുകൊണ്ട് അജിക്കുഞ്ഞ് എടുത്തടിച്ചതുപോലെ ചോദിച്ചാ ഞാൻ കള്ളനാവും. അതോടെ എൻ്റെ പണിയും പോവും. അതാ ഞാൻ പിന്നെ.
സാരില്ല, എന്നോട് വന്ന് പറഞ്ഞല്ലോ, അത് തന്നെ വലിയ കാര്യം.
ഓ, അതുകൊണ്ട് മോളെ അറിയിച്ച മോള് വേണ്ട പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതാ ഞാൻ ചൂടോടെ ആ വാർത്തയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. എന്നാ ഞാൻ പൊയ്ക്കോട്ടെ.
ശങ്കുണ്ണിയേട്ടൻ നിക്ക്.
ഓ.
അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നു. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട്.
ശരി ശങ്കുണ്ണിയേട്ടാ.
അയാളെ നീ ഇപ്പം ഒരു സ്ഥിരം ചാരനാക്കി അല്ലേ മോളെ?
ഇത് ഞാനും ആ തമ്പുരാട്ടിമാരും തമ്മിലുള്ള യുദ്ധമല്ലേ അച്ഛാ? എനിക്കും വേണ്ടേ ചില ചെറിയ പിടിവള്ളികള്?
ഓ ആയിക്കോട്ടെ. എന്നിട്ട് എന്തൊക്കെ വള്ളികൾ കിട്ടി പിടിച്ചു കയറാൻ? കേൾക്കട്ടെ.
ആ പെണ്ണിനെയും കൊണ്ട് ഒരുത്തൻ വീട്ടിൽ വന്നതും അജി കാണാതെ കഷ്ടിച്ച് രക്ഷപ്പെട്ടതുമാണ് പുതിയ കഥ. അജി പെണ്ണിനെ കണ്ടില്ല, പക്ഷേ പുരുഷനെ അജിക്ക് അറിയാത്രേ. പറഞ്ഞത് വെച്ച് നോക്കുമ്പോ അവരുടെ കുടുംബം ആദ്യം താമസിച്ച ഒരു ഏരിയയുണ്ട്, അതിനടുത്ത് എവിടെയോ ആകും അജിയുടെ പരിചയക്കാരുള്ളത്. ഒരു റൗണ്ട് അടിച്ചാലേ അതാരാണെന്ന് അറിയാൻ പറ്റൂ.
ആ ആ അപ്പൊ നീ ജയത്തിലേക്കുള്ള കരുനീക്കങ്ങൾ ആരംഭിച്ചു എന്നർത്ഥം. I wish you all the very best. വിജയീ ഭവ.
Thank you.
ഓ.
ആ രോഹിണി, മഹേശ്വരിയുടെ ഫോൺ നമ്പറും അഡ്രസ് ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസും ഞാൻ മെസ്സേജ് അയച്ചിരുന്നു.
കിട്ടി. അതിനു മുമ്പ് തന്നെ വിസ്മയ എന്നെ വിളിച്ചിരുന്നു.
വിളിച്ചോ? എങ്ങനെയുണ്ട് അവളുടെ അവസ്ഥ?
പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. സംസാരം നോർമലാ. എനിക്കെല്ലാം അറിയാന്ന് അവക്കറിയില്ലല്ലോ, അതാ നോർമലായി സംസാരിച്ചേ.
അത് നോർമലൊന്നുമല്ല, സങ്കടം മനസ്സിലടക്കി സംസാരിക്കുന്നതാ. പണ്ടവൾക്ക് ഇങ്ങനെ കള്ള അഭിനയിക്കാൻ അറിയില്ലായിരുന്നു. ഇപ്പം നിവൃത്തി കെട്ട് ചെയ്യുന്നതാ. അവളുടെ പണത്തിനുള്ള അത്യാവശ്യം മനസ്സിലാക്കി അവര് മുതലെടുത്തതാ. അന്നേരത്തെ കുടുംബം രക്ഷിക്കാൻ അവളുടെ മുന്നിൽ വേറെ വഴിയില്ലായിരുന്നു. പക്ഷേ ഒന്നുണ്ട്, നിയമത്തിന്റെ മുന്നിൽ ഒരിക്കലും നിലനിൽക്കാത്ത ഒരു കരാർ അവരുണ്ടാക്കിയത്. പരീക്ഷാ ദിവസം തളർന്നു വീണപ്പോ നിയമത്തിന്റെ വഴിയെ പോകാമെന്ന് ഞാൻ വിസ്മയോട് പറഞ്ഞതാ. എന്നിട്ടും അവളത് സമ്മതിച്ചില്ല.
അവളിൽ നിന്ന് അങ്ങനെ പ്രതീക്ഷിക്കാവൂ ഡോക്ടർ.
ഒരു റിട്ടയർഡ് അധ്യാപകന്റെ മകളെന്നുള്ള സത്യസന്ധത കാരണോ അവൾ അവരോട് പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്നെ. കൊടുത്ത വാക്കിനോട് നീതി പുലർത്താൻ വേണ്ടിയാ അവൾ ഇപ്പോഴും അവരോടൊപ്പം നിന്ന് സ്വയം സഹിക്കുന്നെ. ആ പാവം പെണ്ണിന് അതിനെ പറ്റൂ. മറ്റൊരു കാരണം, ആ മഹേശ്വരി കുഞ്ഞമ്മയുടെ കുടുംബം അത്രയും ശക്തരാ. വിനയേട്ടനെ ഇറക്കാൻ, വിവാഹത്തിന്, വിനയേട്ടന്റെ ചികിത്സയ്ക്ക് പറഞ്ഞതിൽ കൂടുതൽ തുക അവർ കൊടുത്തു കഴിഞ്ഞു. അതൊരു വല്ലാത്ത ബാധ്യതയും ചങ്ങലപ്പൂട്ടുവാ.
ആ ചങ്ങലപ്പൂട്ട് പൊട്ടിക്കണം രോഹിണി. വിസ്മയ വിവാഹം കഴിയാത്ത കുട്ടിയാ. കാശ് കൊടുത്ത് അവളുടെ ജീവിതം വാങ്ങാൻ ആർക്കുമില്ല അവകാശം. ഇത് പറഞ്ഞ് ഞാൻ അവളെ പലതവണ ഇതിൽ നിന്ന് തടയാൻ നോക്കിയതാ, സാധിച്ചില്ല. എന്റെ മകള് റബേക്കയുടെ സ്ഥാനത്താ എനിക്ക് വിസ്മയ. അതിന്റെ പേരിലാ 10-20 വർഷത്തെ ബന്ധം മറന്ന് മഹേശ്വരിക്ക് ഞാൻ ശത്രുവായതും. എന്റെ മോള് റബേക്കയെ അവരെന്തെങ്കിലും ചെയ്താലോ എന്ന് കരുതിയാ ഞാൻ അവരോട് നേരിട്ട് യുദ്ധത്തിനിറങ്ങാത്തത്. മുൻപ് വിസ്മയ്ക്കൊപ്പം നിന്നതിന്റെ പേരിൽ ഒരു രാത്രി മുഴുവൻ എന്റെ മോളെ അവർ തടഞ്ഞു വെച്ചു. ജയിക്കാൻ അവരെന്തും ചെയ്യും, എനിക്കുറപ്പാ.
അപ്പൊ പിന്നെ ഇനി നമ്മൾ എന്ത് ചെയ്യും ഡോക്ടർ?
ചെയ്യാൻ ചിലതൊക്കെ ഉണ്ടാവുമെന്ന് കൂട്ടിക്കോളൂ. വിസ്മയ്ക്ക് ഗർഭലക്ഷണങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിന്റെ ആദ്യ പടിയാണ് പരീക്ഷാ ദിവസം തളർന്നു വീണത്. അന്നേ എനിക്ക് തോന്നിയതാ ഈ തുടക്കത്തിൽ നമുക്ക് എന്തും ചെയ്യാമെന്ന്.
ഡോക്ടർ പറഞ്ഞു വരുന്നത്?
അതുതന്നെ. ഇപ്പോഴാണെങ്കിൽ വേണമെന്ന് കരുതിയാൽ നമുക്ക് ആ പ്രഗ്നൻസി അബോർട്ട് ചെയ്യിക്കാൻ പറ്റും. രോഹിണി എന്തു പറയുന്നു? ഞാനൊരു മരുന്ന് തരാം. അതവളുടെ ഉള്ളിൽ ചെന്നാൽ മാത്രം മതി, അവളുടെ എല്ലാ പ്രശ്നവും തീരാൻ. അവരൊന്നും അറിയരുതെന്ന് മാത്രം.